സമരത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ബി.ജെ.പിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ അരുൺ മാമലശ്ശേരിയാണ്. അരുൺ മാമലശ്ശേരിയെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വേറെ പ്രിയപ്പെട്ടവരെ, സഹപ്രവർത്തകരെ, ഇന്ന് ഇതേ രീതിയിലുള്ള ഒരു സമരവുമായി പാർട്ടി മുന്നോട്ട് വരുന്നത് മണ്ഡലത്തിന്റെയും അതുപോലെ തന്നെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും ഈ ഒരു പഞ്ചായത്ത് സമിതി, ഈ ഒരു മണ്ഡല സമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതലായിട്ടുള്ള പരാതികൾ ലഭിച്ചിട്ടുള്ളത് കുടിവെള്ള ക്ഷാമവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമായിരുന്നു. പല മേഖലകളിൽ നിന്നും നിരന്തരമായിട്ടുള്ള കോളുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ളം കിട്ടാക്കനിയായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ പിറവത്തിന്റെ വിവിധ മേഖലകളിലുള്ളത്. ഇതിനെതിരെ ഇരു മുന്നണികളും നിശബ്ദമായിരിക്കുന്ന ഈ സമയത്ത് യഥാർത്ഥത്തിലുള്ള ജനകീയമായിട്ടുള്ള ഈ മുന്നണി നമ്മൾ മുന്നോട്ട് വരികയാണ്. ഈ വിഷയത്തിനൊരു പരിഹാരം കാണുന്നതുവരെ ഇതൊരു സൂചന സമരമായിട്ടാണ് നമ്മളിവിടെ ഇന്ന് ഈ ഒരു ധർണയുമായിട്ട് ഇന്ന് ഈ ഒരു ഓഫീസിന്റെ മുന്നിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിലിരിക്കുന്ന എല്ലാ അധികാരികളും കേൾക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇന്നിവിടെ പറയുകയാണ്, ഇതിന് നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഇവിടുന്ന് രാജിവെച്ച് പോവുക.